ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം റോമ 1:21. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിലാണ്ടുപോവുകയും ചെയ്തു. ഹല്ലേലൂയ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും സംസാരിക്കുകയാ. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല എന്ന്. താൻ കടന്നുപോയ ജീവിത സാഹചര്യങ്ങളിലൂടെ ദൈവത്തിൻ്റെ സ്നേഹവും പരിലാളനയും അനുഗ്രഹവും തിരിച്ചറിഞ്ഞിട്ടും കരുണാമയനായ ആ കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി പ്രകാശിപ്പിക്കാൻ അവർക്ക് സാധിച്ചില്ലെന്ന്. അങ്ങനെ ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ മറന്നുകൊണ്ട് മാനുഷികമായി എടുത്ത തീരുമാനങ്ങൾ മൂലം അവരുടെ ഹൃദയം വിവേകരഹിതമായ അന്ധകാരത്തിൽ വീണുവെന്ന് ഈ വചനത്തിലൂടെ കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ദൈവവചനങ്ങളുടെ കൂട്ടായ്മകളോട് ചേർന്ന് തീരുമാനങ്ങളെടുക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം തോന്നുംപടി ചെയ്യുമ്പോൾ, ദൈവത്തിൻ്റെ സംരക്ഷണ വലയ്ക്ക് പുറത്തേക്ക് നാം പോകുമ്പോൾ ആ കർത്താവ് നാം ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് വിഷമത്തോടുകൂടി ആയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ നിമിഷം വരെയും എനിക്ക് ആ ദൈവത്തിൻ്റെ കരവലയത്തിനുള്ളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ തിരിച്ചെടുക്കേണ്ടത് എങ്ങനെയെന്ന് അറിയില്ലായിരിക്കാം. പക്ഷേ ഈ നിമിഷത്തിൽ തന്നെ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന്, ഞാനെടുത്ത തീരുമാനങ്ങൾ എനിക്ക് തെറ്റായി തീർന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ധകാരത്തിൻ്റെ പിടിയിലകപ്പെടാതിരിക്കാൻ വചനത്തോടും ദൈവം നൽകിയ കൂട്ടായ്മകളോടും ചേർന്ന് ഇപ്പോൾ തന്നെ നാം എടുത്ത തീരുമാനങ്ങളിൽ നിന്നും തിരിച്ചു വന്നുകൊണ്ട് ആ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഉള്ളിലേക്ക് ആയിത്തീരാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ വചനം ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ ആ കരവലയത്തിനുള്ളിലായിരുന്നു കൊണ്ട് ആ ദൈവത്തിൻ്റെ വിരുമാറിലേക്ക് ചേർന്ന് അനുഗ്രഹത്തിൻ്റെ കൃപയായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്നലെ ഈ കഴിഞ്ഞ സെക്കൻഡ് വരെയും എനിക്ക് അവിടുത്തെ ജ്ഞാനത്തോട് അവിടുത്തെ കൃപയോട് ചേർന്ന് പോകാൻ എനിക്ക് സാധിച്ചില്ല.
ചിലപ്പോഴൊക്കെ ഞാൻ എൻ്റെ മാനുഷിക കരങ്ങളിൽ ആശ്രയിച്ച് അവിടുന്ന് എനിക്ക് നൽകിയ കൃപയുടെ കരം വിട്ട് ഞാൻ വിട്ടുപോയ നിമിഷങ്ങളുണ്ട്. എൻ്റെ മനസ്സിലെ തോന്നലുകളിലൂടെ ഞാൻ സഞ്ചരിച്ച, ഞാൻ സമ്പാദിച്ച സമ്പാദ്യങ്ങളുടെ, എൻ്റെ മനുഷ്യബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പോയപ്പോൾ എനിക്ക് കാലിടറിപ്പോയതെല്ലാം ഓർത്ത് ആ ദൈവസന്നിധിയിൽ ഇപ്പോൾ തന്നെ നമ്മളെ ഓരോരുത്തരെയും വിട്ടുകൊടുക്കാം. അങ്ങനെ വിട്ടുകൊടുത്തുകൊണ്ട് ആ ദൈവാനുഗ്രഹത്തിന് കൃപയിലേക്ക് ആയിത്തീരാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു ധൂർത്തപുത്രൻ നഷ്ടപ്പെട്ടു പോയപ്പോൾ ശകാരിക്കാതെ, അവനെ മാറ്റി നിർത്താതെ, അവൻ തിരിച്ചു വന്നപ്പോൾ ഏറ്റവും ആഘോഷപൂർവം സ്വീകരിച്ചതുപോലെ നാം തിരിച്ച് ദൈവസന്നിധിയോട് ചേരുമ്പോൾ ആ കർത്താവും നാം ഓരോരുത്തരെയും സ്വീകരിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.